വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 35 മുതലുള്ള തിരുവചനങ്ങൾ. അന്ന് സായാഹ്നമായപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകാം. അവർ ജനക്കൂട്ടത്തെ വിട്ട് അവനിരുന്ന വഞ്ചിയിൽ തന്നെ അവനെ അക്കരയ്ക്ക് കൊണ്ടുപോയി. വേറെ വള്ളങ്ങളും കൂടെയുണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി. തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി. വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു. ഈശോ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ അത് ഗൗനിക്കുന്നില്ലേ? അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാവുക. കാറ്റ് ശമിച്ചു, പ്രശാന്തതയുണ്ടായി. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഭയപ്പെടുന്നതെന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? അവർ അത്യധികം ഭയന്ന് പരസ്പരം പറഞ്ഞു, ഇവനാരാണ്? കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ. നമ്മൾ ഇന്ന് വായിച്ചു കേട്ട വചനഭാഗം കടലിനെ ശാന്തമാക്കുന്ന ഈശോയെക്കുറിച്ചാണ്. കടലിനെ ശാന്തമാക്കുന്ന കർത്താവ്. ഈശോയും ശിഷ്യന്മാരും കൂടെ വഞ്ചിയിൽ കയറി കടലിനക്കരയ്ക്ക് പോവുകയാണ്. കൊടുങ്കാറ്റുണ്ടായി, കടൽ ക്ഷോഭിച്ചു, തിരമാലകൾ അടിച്ചു കയറാൻ തുടങ്ങി വഞ്ചിയിലേക്ക്. അപ്പോൾ ഈശോ എന്ത് ചെയ്യുകയാണ്? അതാണ് നമ്മളെ അത്ഭുതപ്പെടുന്നത്. അവൻ വഞ്ചിയിൽ അമരത്ത് തലയണ വെച്ച് കിടന്നുറങ്ങുക. തലയണ വെച്ച് കിടന്നുറങ്ങാൻ പറ്റിയ സ്ഥലമേ. പ്രത്യേകിച്ച് ഈ കടൽ ക്ഷോഭിക്കുമ്പം തലയണ വെച്ച് കിടന്ന് ഉറങ്ങാൻ പറ്റിയ സ്ഥലം വല്ലതാണോ അത്? കുഴിയിലോട്ട് കാല് നീട്ടി വെച്ചിരിക്കുന്ന പത്രോസ് ഉൾപ്പെടെ സകലമാന മനുഷ്യർക്കും പേടി. കർത്താവ് ശാന്തമായിട്ട് കിടന്നുറങ്ങുക. ഞാൻ എപ്പോഴും ഈ വചനഭാഗം ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മനസ്സ് അശാന്തി നിറയുമ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് വായിച്ചിട്ട് കർത്താവിനോട് ചോദിക്കും, എന്നാലും തമ്പുരാനെ, അങ്ങനെ ആ കടൽ ക്ഷോഭിച്ചപ്പോൾ നിനക്ക് എങ്ങനെ അങ്ങനെ ഉറങ്ങാൻ പറ്റി? ചുമ്മാ ഇരിക്കുവാണെങ്കിലും പോട്ടെന്ന് നോക്കാം, പക്ഷെ ഉറങ്ങുക, കിടന്ന് സുഖമായിട്ട് കിടന്നുറങ്ങുക. അപ്പൊ എന്തേരം മനസ്സിന് എന്തേരം ശാന്തതയുണ്ടായിരിക്കണം കർത്താവിൻ്റെ. എന്തായിരുന്നു അവന് ശാന്തത നൽകിയത്? അവന് വലിയ വിശ്വാസം. എവിടെയാ? അവനിൽ തന്നെയുള്ളൊരു വിശ്വാസം, ദൈവപിതാവിലുള്ളൊരു വിശ്വാസം. ഒരു വാക്ക് പറഞ്ഞാൽ മാത്രം മതി, ഈ കടല് ശാന്തമായിക്കോളും. പിന്നെ വെറുതെ എന്തിനാ ഉറക്കം കളയുന്നത്? ഇച്ചിരിയും കൂടെ ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് ഇന്ന് ശാന്തമാക്കാമെന്നും കരുതിയിരിക്കുകയാണ് കർത്താവ്. അപ്പോഴാണ് പത്രോസും കൂട്ടരും തമ്പുരാനെ വിടാതെ പിടികൂടിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഈ ആത്മീയതയിൽ വളരുക എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? എൻ്റെ ഒരു കണ്ടുപിടുത്തം ശാന്തതയിൽ വളരുക എന്ന് തന്നെയാണ്.
ചുമ്മാതെയുള്ള ശാന്തതയല്ല, മിണ്ടാതിരിക്കുന്നതല്ല ഞാൻ പറഞ്ഞത്. കടല് ക്ഷോഭിക്കുമ്പോൾ ശാന്തമായിട്ട് നിനക്ക് കിടന്നുറങ്ങാൻ പറ്റുമോ? അല്ലെങ്കിൽ ശാന്തമായിട്ട് വ്യാപരിക്കാൻ പറ്റുമോ? നിന്റെ ജീവിതത്തിൽ പല സാഹചര്യങ്ങൾ വന്ന് വളരെ വിഷമം പിടിച്ച സാഹചര്യങ്ങളിലൂടെ നീ കടന്നു പോകുമ്പോൾ ശാന്തതയോടെ ജീവിക്കാൻ പറ്റുമോ? അടുത്ത നാളൊരു സഹോദരൻ എന്നോട് പറഞ്ഞു, പിതാവേ, ജീവിതത്തിൽ ഒരു സന്തോഷവും ഒരു സങ്കടവും ഉണ്ട്. സന്തോഷം, അദ്ദേഹത്തിന്റെ ഒരു മകൻ വിവാഹിതനാകാനായിട്ട് പോകുന്നു. സങ്കടം, മറ്റൊരു മകന് ക്യാൻസർ രോഗം ഡിറ്റക്ട് ചെയ്തിരിക്കുന്നു. ഇത് രണ്ടും ഒരുമിച്ചാണ്. എങ്കിലും ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. അതാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം എനിക്ക് സങ്കടങ്ങൾ മാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ കർത്താവ് ഒത്തിരി അനുഗ്രഹവും തന്നിരിക്കുന്നു. ഞാൻ പറയും, അതാണ് ആത്മീയത. കൊള്ളാം, അതാണ് ആത്മീയത. കാരണം ക്ഷോഭിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴും കർത്താവിനെ സ്തുതിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ, അത് ധൈര്യമാണ്, ധീരതയുടെ ഒരു ലക്ഷണമാണത്. ശാന്തത എന്നൊക്കെ പറയുന്നത് ചുമ്മാതെ മിണ്ടാതിരിക്കുന്ന ശാന്തതയല്ല. നിങ്ങൾക്കറിയാം, നിശബ്ദത രണ്ട് സ്ഥലത്തുണ്ട്. ഒന്ന് പട്ടാള ക്യാമ്പിലാണ്, മറ്റേത് സിമിത്തേരിയിലാണ്. പട്ടാള ക്യാമ്പിലെ ശാന്തത ഉള്ളതിൻ്റെ കാരണം എന്താണ്? പേടിയാണ്. പേടിച്ച് മിണ്ടാതിരിക്കും. നമ്മുടെയൊക്കെ പല വീടുകളും പട്ടാള ക്യാമ്പിന് സമമാണ്. അവിടെ പട്ടാളക്കാരനെ പേടിച്ച് എല്ലാവരും മിണ്ടാതിരിക്കുന്ന കാണാം. പട്ടാളക്കാരൻ സ്വസ്തി. അതുപോലെ രണ്ടാമത്തെ സ്ഥലം ശാന്തതയുള്ള സ്ഥലം സിമിത്തേരിയാണ്. സിമിത്തേരിയിൽ ശാന്തതയുള്ളത് അവിടെ വർത്തമാനം പറയാനും മാത്രം ജീവൻ ആർക്കും ഇല്ല, മരിച്ചുപോയി. അതുകൊണ്ടാണ് നമ്മുടെ ചില കുടുംബങ്ങൾ സിമിത്തേരി കണക്കിലാണ്. കാരണം അവിടെ ആരും ആരോടും സംസാരമില്ല, ഒന്നുമില്ല. പണ്ട് ഒരു വീട് വെഞ്ചരിക്കാനായിട്ട് പോയത് ഞാൻ ഓർക്കുന്നു, വലിയ മണിമാളികയാണ്. കുറേ നേരം അവിടെ ബെല്ലടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ജനൽ തുറന്നു, ഒരു തല പുറത്തോട്ട് വന്നു. ആരാ? അല്ല, ഞാൻ ഈ പള്ളിയിലെ വികാരിച്ചനാ. ഓ, അത് ശരി, എത്ര നാളായി വന്നിട്ട്? 2 വർഷമായി ഞാൻ ഇവിടുത്തെ വികാരിച്ചനാണ്. ഓ, എന്നാ വന്നേ, വല്ല പിരിവിനുമാണോ? ഞങ്ങളെക്കുറിച്ച് നല്ല മതിപ്പാണേ ആൾക്കാർക്ക്. അപ്പോ ഞാൻ പറഞ്ഞു, അതല്ല, വെഞ്ചരിക്കാൻ. ആ, വെഞ്ചരിക്കാനാണോ? ആ, അത് ശരി. ആ, ഒരു വാതിൽ തുറന്ന് അകത്തോട്ട് കയറ്റി. പിന്നെ ആ ആത്മാവിനെ കണ്ടില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വേറൊരു ആത്മാവ് വന്നു, ക്വിസ് പ്രോഗ്രാം തുടങ്ങി വീണ്ടും. എന്താ, ആരാ, എന്താ ഈ കൂടെ വന്നിരിക്കുന്നത് ആരാ, ഇതെല്ലാം പറഞ്ഞു. പിന്നെ ആ ആത്മാവിനെയും കണ്ടില്ല. മൂന്നാമതൊരു ആത്മാവ് വന്നു. അപ്പം ഞാൻ കപ്യാരച്ചനോട് പറഞ്ഞു, കപ്യാരച്ച, ഒപ്പീസിന്റെ പുസ്തകം എടുക്കുക, കാരണം ഇവിടെ മുഴുവൻ മരിച്ച ആത്മാക്കളാവുന്നു, നമുക്ക് മരിച്ചവരുടെ പ്രാർത്ഥന ചൊല്ലിയിട്ട് പോകാം. കാരണം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനവും പറയുന്നില്ല, ഒരു സന്തോഷവും ഇല്ല, എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്, ഭയങ്കര ഏതാണ്ട് ജീവനില്ലാത്ത അവസ്ഥ പോലെ. അപ്പൊ സിമിത്തേരിയിൽ അച്ചടക്കമുണ്ട്, അത് ശാന്തതയൊന്നുമല്ല കേട്ടോ, അത് ജീവനില്ലാത്തതുകൊണ്ടുള്ള അച്ചടക്കമാണ്. പിന്നെ സിമിത്തേരി ശാന്തതയുണ്ട് തീർച്ചയായിട്ടും, നമ്മുടെ വിശ്വാസം അനുസരിച്ച് അവരെല്ലാം ശാന്തമായിട്ടിരിക്കുകയാണ്.
അതുപോലെ പട്ടാള ക്യാമ്പിൽ നിശബ്ദതയുണ്ടെന്ന് പറഞ്ഞാൽ ശാന്തതയാണെന്ന് പറയാനായിട്ട് സാധിക്കുകയില്ല. പ്രശാന്തത എന്ന് പറയുന്ന ഒരു അനുഭവം അത് ആത്മീയതയുടെ വലിയൊരു ലക്ഷണമാണ്. പ്രശാന്തതയോടെ ജീവിതത്തെ നേരിടാനായിട്ട് സാധിക്കുക. ഞാൻ എപ്പോഴും ചിന്തിക്കും, നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ് പ്രിയപ്പെട്ടവരെ? ജീവിതത്തിൽ നല്ല ധീരതയോടെയും ശാന്തതയോടെയും ജീവിക്കാൻ സാധിക്കുന്ന ഒരു മനോഭാവം. നമ്മുടെ എത്ര പിള്ളേർക്ക് അതുണ്ട്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ പള്ളിക്ക് പള്ളി, എന്തേലും പള്ളികളായി ഇപ്പം നമുക്കുള്ളത്, എന്തേലും അച്ഛന്മാരാണ്, ഞങ്ങൾക്കാണെങ്കിൽ സിസ്റ്റേഴ്സ് ഉണ്ട്, എന്തേലും സംവിധാനങ്ങളാണ് നമുക്കുള്ള അത്രയും സംവിധാനങ്ങൾ വേറെ ആർക്കും ഇല്ല. ഇതൊക്കെയായിട്ടും നമ്മുടെ ജനത്തിനൊരു ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എന്ത് പറയും? ഞങ്ങളുടെയൊക്കെ സമൂഹം ചുരുങ്ങി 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 ആളും ഇല്ല ഒന്നുമില്ല കേട്ടോ. ഞങ്ങളിപ്പം സ്കൂളെല്ലാം നിർത്തി ഓൾഡ് ഏജ് ഹോം തുടങ്ങേണ്ട ഗതികേടിലായി. കാരണം അച്ചായനും അമ്മച്ചിയും കൂടെ പത്രവും വായിച്ച് രാവിലെ മുതൽ വീട്ടിൽ കുത്തിയിരിക്കുക. അവർ പറയുന്നത് ഞങ്ങൾക്കും കൂടെ ഇങ്ങനെ വന്നിരുന്ന് ഒന്ന് പ്രാർത്ഥിക്കാനൊക്കെ ഒരു സൗകര്യം ഉണ്ടാക്കിത്താ. ആ അവസ്ഥയിലെത്തി. കാരണം 14% ജനന നിരക്കും 19% മരണനിരക്കുമുള്ള വിചിത്രമായൊരു സമൂഹമാണ് ക്രിസ്ത്യാനികൾ. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത് ഇത് ഞങ്ങളുടെ കാര്യമെന്നല്ല, ഞാൻ ക്രിസ്ത്യാനി എന്നാ പറഞ്ഞത്. കേരളത്തിലെ ക്രിസ്ത്യാനികൾ നമ്മളെല്ലാം ഉൾപ്പെടുത്തിയാ പറഞ്ഞത്. നമുക്ക് മക്കളോ ഇല്ല. പിന്നെ നമ്മൾ ആരോടും വചനവും പറയുന്നില്ല ദൈവകൃപയാൽ. അതുകൊണ്ട് ആരും ഇപ്പം ഇങ്ങോട്ട് വരുന്നുമില്ല. ഇങ്ങനെ വന്ന് വന്ന് നമ്മളിങ്ങനെ ശോഷിച്ച് ശോഷിച്ച് ഇല്ലാതായിക്കൊണ്ടിരിക്കുക. നമ്മുടെ പിള്ളേർക്ക് വല്ലതും ധൈര്യമുണ്ടോ ജീവിക്കാൻ? ഈ കേരളത്തിൽ ജീവിക്കാൻ ധൈര്യമുള്ളവർ തന്നെ കുറയുക. പണ്ടൊക്കെ നിങ്ങൾ ഓർക്കണം, എന്ത് ധൈര്യമുള്ള ഒരു സമൂഹമായിരുന്നു ക്രിസ്ത്യാനി. ഞങ്ങളുടെ കുട്ടനാട്ടില് കായൽ നികത്തി കൃഷി ചെയ്യുന്നവനാണ് ക്രിസ്ത്യാനി. എന്നാ ധൈര്യമായിരുന്നു. അതുപോലെ മധ്യ തിരുവിതാംകൂറിൽ നിന്ന് മനുഷ്യർ ഉള്ളതെല്ലാം ഇട്ടെറിഞ്ഞ് മലബാറിലേക്കും മലയോരങ്ങളിലേക്കും കുടിയേറി പാർത്ത് അവിടെ മലമ്പനിയോടും കാട്ടുപന്നിയോടും പടപൊരുതി അവിടെയെല്ലാം സ്വർണം വിളയിച്ചവനാണ് ക്രിസ്ത്യാനി. എന്തായിരുന്നു ധൈര്യം! അവന്റെ വിശ്വാസം എന്നതായിരുന്നു. അവനങ്ങ് പോയേക്കല്ലേ, എല്ലാം ഇട്ടെറിഞ്ഞ് പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ. നിങ്ങൾ കടപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളെന്ന് പറയുന്ന ഏറ്റവും ധീരതയുള്ള ഒരു സമൂഹത്തെ കണ്ടെത്താൻ സാധിക്കും. രണ്ടാഴ്ചയൊക്കെ ഇതുങ്ങൾ പോയി ആഴക്കടലിൽ പോയി താമസമാണ്. രണ്ടാഴ്ച ആഴക്കടലിൽ ഒരു ബോട്ടിനകത്ത് താമസിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന ഹൗസ് ബോട്ടിലൊന്നുമല്ല, സാധാരണ ബോട്ടിൽ പോയി താമസിക്കുകയാണ്. എന്താ ധൈര്യം അവർക്ക്! എവിടുന്ന് കിട്ടി ഈ ധൈര്യം? വിശ്വാസം ധൈര്യം കൊടുക്കും. നമ്മുടെ പിള്ളേരെല്ലാം ഇന്ന് ധൈര്യമൊന്നുമില്ല ഇവിടെ തന്നെ ജീവിക്കാൻ. ഓ, ഇവിടെ നമുക്കൊന്നുമില്ല, നമുക്കതുകൊണ്ട് രക്ഷപ്പെടാൻ പ്രാർത്ഥിക്കണേ പിതാവേ. എങ്ങോട്ടാ രക്ഷപ്പെടാൻ? സ്വർഗത്തിലോട്ടല്ല കേട്ടോ, അമേരിക്കയ്ക്ക് പോകുന്ന കാര്യമാണ് അവൻ ഉദ്ദേശിച്ചത്. ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടോട്ടെ. അവൻ ഇവിടെ ജീവിക്കാൻ, അവൻ്റെ നാട്ടിൽ ജീവിക്കാനുള്ള ഒരു ധൈര്യം പോലുമില്ല. അത് നല്ല മിടുക്കര്, ഏത് പരീക്ഷ എഴുതിയാലും ജയിക്കുന്ന കുഞ്ഞുങ്ങൾ നമുക്കുണ്ട്. അവർക്ക് പോലും ഇവിടെ ഒരു മത്സര പരീക്ഷ എഴുതാൻ ധൈര്യമില്ലെന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മൾ ഇതെല്ലാം പ്രഘോഷിച്ച് പ്രഘോഷിച്ച് നടന്നിട്ട് അതിൻ്റെ ഒരു ഇഫക്റ്റ് അങ്ങോട്ട് വരുന്നില്ലല്ലോ ജീവിതത്തിൽ.
അവിടെയാണ് നമ്മൾ നമ്മുടെ ആത്മീയതയെ നമ്മൾ സംശയിക്കേണ്ടത്. എല്ലാവർക്കും ആത്മീയതയുണ്ട്, പള്ളി പള്ളി പള്ളി, പാട്ട് പാട്ട്, പിന്നെ പെരുന്നാൾ പെരുന്നാൾ, വെട്ടിക്കെട്ട് വെട്ടിക്കെട്ട്, ഇതെല്ലാം പരിപാടികളെല്ലാം ഉണ്ട്. പക്ഷെ ജീവിതത്തിൽ കർത്താവ് തരുന്ന ഈ ഒരു ധൈര്യം, കുരിശെടുക്കാൻ അവിടുന്ന് കാട്ടിയ ഒരു ധൈര്യം, അത് പലപ്പോഴും നമുക്കില്ലെങ്കിൽ നമ്മൾ ചിന്തിക്കണം, നമ്മൾ സംശയിക്കണം, നമ്മുടെ ഈ പ്രഘോഷണവും പ്രാർത്ഥനകളുമൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ടോ എന്ന്.